ഞാനൊന്ന് കൊച്ചിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഷാബാസ് കുറച്ചു നേരമായിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. പാളയം മാർക്കറ്റിൽ നിന്ന് നമുക്ക് നേരെ വണ്ടി പോട്ടെ കൊച്ചി ബ്രോഡ്വേയിൽ. ഷാബാസ് റെഡിയാണ്. Shabaz, good evening. ബ്രോഡ്വേയിൽ തിരക്കുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. എല്ലാ തവണയും എല്ലാ സമയങ്ങളിലും ആളുകൾ എത്തുന്ന ഇടമാണ്. ഓണമാകുമ്പോഴേക്കും ആ തിരക്കൊന്ന് കൂടിയിട്ടുണ്ടോ?
Sujaya, Kochi നഗരം തന്നെ ഈ ഓണത്തിന്റെ തിരക്കിൽ അമർന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുന്നത്. ഈ ബ്രോഡ്വേയിലെത്താതെ കൊച്ചിക്കാർക്ക് ഒരാഘോഷവും പൂർണ്ണമാകില്ല. നമ്മൾ ഈ ബ്രോഡ്വേയുടെ ഒരു വഴിയിലൂടെ കയറുമ്പോൾ തുണിത്തരങ്ങൾ കാണാം, മറ്റൊരു വഴിയിൽ പച്ചക്കറികൾ കാണാം, മറ്റൊരു വഴിയിലൂടെ കയറിയാൽ പായസം വിൽക്കുന്നത് കാണാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു കടകൾക്ക് നടുവിലാണ്. ഇപ്പോൾ ഇവിടെ കാണാം പലതരത്തിലുള്ള പ്രിന്റഡ് ഷർട്ടുകൾ. ഈ പൂക്കളം ഷർട്ടില്ലാതെ ഓണത്തിന് എന്താഘോഷം പൂർണ്ണമാകും? കാരണം അങ്ങനെ നിരവധി പൂക്കൾ ഷർട്ടാണ് ഇവിടെ, പ്രിന്റഡ് ഷർട്ടുകളാണ് വിൽക്കാനായി വെച്ചിരിക്കുന്നത്. ഈ ഓണം ആഘോഷിക്കുന്നത് മലയാളികളാണെങ്കിലും ഈ കച്ചവടം നടത്തുന്നതിൽ ഭൂരിഭാഗം ഇവിടെ നമ്മളെ അതിഥി തൊഴിലാളികളാണ്. അവരാണ് ഈ കൊട്ടും പാട്ടുമൊക്കെയായി ഈ ആളുകളെ ആകർഷിച്ചുകൊണ്ട് ഈ വലിയ രീതിയിൽ കച്ചവടം പൊടി പൊടിക്കുന്നത്. സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികളും യുവാക്കളും ഒക്കെ ഈ പ്രിന്റഡ് ഷർട്ട് അടക്കം വാങ്ങാൻ എത്തുന്നുണ്ട്. ചേട്ടാ, എന്താ ഓണം ഷോപ്പിംഗ് ഒക്കെ പൂർത്തിയായോ?
പൂർത്തിയായിക്കൊണ്ടിരിക്കണ്.
എല്ലാം ഓണക്കോടിയൊക്കെ എടുത്തോ?
ഓണക്കുഴ എടുത്ത് പിന്നെ കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നതാ.
സദ്യവട്ടങ്ങളൊക്കെ ആയോ എല്ലാം?
സദ്യ വിടങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാളെ കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ആകും.
ഈ ഷർട്ട് പാകം നോക്കുന്നുണ്ടോ?
ആ, ഇദ്ദേഹത്തിന് നോക്കാൻ വന്നതാ.
കറക്റ്റായോ ഷർട്ട്? ഷർട്ട് പാകമായി കിട്ടിയോ? ഷർട്ട് കിട്ടിയോ?
ചേട്ടൻ നോക്കട്ടെ, മാറി.
ഇതാണ്. അങ്ങനെ ഈ ഷർട്ടുകൾക്കും മുണ്ടുകൾക്കും ഒക്കെ വലിയ തിരക്ക്. ഈ ചുറ്റുഭാഗത്തുള്ള കടകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം വലിയ തിരക്ക്. എല്ലാ കടകളിലും അകത്തേക്ക് കയറാനാകാത്ത വിധം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കച്ചവടക്കാർക്കൊക്കെ വലിയ കച്ചവടം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചേച്ചി ഓണക്കോടി എടുത്തോ? ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണക്കോടിയൊക്കെ എടുത്തോ?
ആ, ഓണക്കോടി എടുത്തു.
എങ്ങനെ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു?
തുടങ്ങിക്കഴിഞ്ഞു.
എല്ലാം മേടിച്ചോ? ബ്രോഡ്വേയിലെത്തിയ സാധനങ്ങളൊക്കെ മേടിച്ചോ?
മേടിച്ചു.
ചെരുപ്പ് നോക്കണല്ലേ?
ആ, കൊച്ചിന് ചെരുപ്പ് നോക്കാണ്.
കുട്ടികൾക്കുള്ളതൊക്കെ എടുത്തല്ല?
ആ, എടുത്തു.
സുജി, ഇതാണ് ഇങ്ങനെ വലിയ തിരക്ക് എല്ലാ ഭാഗത്തും എല്ലാ കടകളിലും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രോഡ്വേയുടെ ഒരു ഭാഗത്ത് കൂടി കയറിയാൽ ഈ പച്ചക്കറികൾ വിൽക്കുന്ന ഭാഗങ്ങൾ, അത് മറ്റൊരു ഭാഗത്ത് തുണിത്തരങ്ങൾ വിൽക്കുന്ന ഭാഗങ്ങൾ, മറ്റൊരു ഭാഗത്ത് ചെരുപ്പ് വിൽക്കുന്ന ഭാഗങ്ങൾ. അങ്ങനെ ഈ ബ്രോഡ്വേയുടെ ഉള്ളിലൂടെ കയറി ഇറങ്ങിയാൽ ഓണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോകാം. അത് തന്നെയാണ് ഈ കൊച്ചിക്കാരെ മുഴുവൻ ഈ ഏത് ആഘോഷമായാലും ഈ ബ്രോഡ്വേയിലേക്ക് അടുപ്പിക്കുന്നത്. നിരവധി ആളുകൾ, വിദ്യാർത്ഥികളും മുതിർന്നവരും.
അതാണ്, ബ്രോഡ്വേയിലൊക്കെ എല്ലാ സാധനങ്ങളും എത്തിക്കഴിഞ്ഞു. ഇനിയും ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ കൊച്ചിക്കാരൊക്കെ ബ്രോഡ്വേയിലേക്ക് പോകാം, അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയിലേക്ക് പോകാം. എല്ലായിടത്തും നല്ല രീതിയിൽ ഓണം കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാത്തവരൊക്കെ വാങ്ങിക്കോളൂ. ഇനി 2 ദിവസമല്ലേ ബാക്കിയുള്ളൂ. അവസാന നിമിഷത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഉത്രാടപ്പാച്ചിലിൽ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടുപോകേണ്ടി വരും. അത്.